പൊതുമരാമത്ത് വകുപ്പിൽ സർവത്ര അഴിമതി നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജി സുധാകരൻ രംഗത്തെത്തുകയാണ്. pinarayi vijayan ന്റെ മരുമകനെ കൃത്യമായി പൊളിച്ചെടുക്കാൻ ജി സുധാകരനെ പോലൊരു നേതാവിന് ഒരു ഭയവുമില്ല എന്നുള്ളതാണ് ഈ പാർട്ടിക്കകത്ത് പാർട്ടിയുടെ നേതാക്കൾ ഏറ്റവും ഭയത്തോടെ കാണുന്ന ഒരു കാര്യം. അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടം, അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് കാലഘട്ടം വരെ ആലപ്പുഴയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്ന പാലങ്ങൾ സന്ദർശിച്ചിരിക്കുകയാണ്. ഒരു പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് അദ്ദേഹം എന്നുള്ളത് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായ എം നാസറിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. എസ് ഡി പി ഐയുമായി കൂട്ടുപിടിച്ച് ആർ നാസർ നടത്തുന്ന ഉൾപാർട്ടി പോരാട്ടത്തെക്കുറിച്ച് കൃത്യമായി എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ആർ നാസറും എച്ച് സലാമും എ എം ആരിഫും കൂടി ചേർന്ന് സി പി ഐ എമ്മിനെ S D P I popular ഫ്രണ്ടിന്റെ തൊഴുത്തിൽ കെട്ടാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായാണ് C P I M Alappuzha ജില്ലയിൽ പല സീറ്റുകളിലും, അതായത് പല നിയോജക മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന സാഹചര്യമുണ്ടായത്. നമുക്കറിയാം, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും ഏറ്റുമുട്ടിയപ്പോൾ എ എം ആരിഫ് രണ്ടാമതാണ് ക്രിയാത്മകമായി എത്തിയതെങ്കിൽ പോലും പല ബൂത്തുകളിലും അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഇതിൽ നിന്നും ജി സുധാകരൻ പറഞ്ഞ വാക്കുകൾ കൂട്ടിച്ചേർത്താൽ വ്യക്തമാണ് കാരണങ്ങൾ. അതായത് കുറേ നാളുകളായി ആലപ്പുഴ ജില്ലയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആർ നാസറും സംഘവുമാണ്. അതിനുവേണ്ടി ഏതെല്ലാം രീതിയിൽ അവിടുത്തെ മുതിർന്ന സി പി ഐ എം നേതാക്കളായ തോമസ് ഐസക്കിനെയും ജി സുധാകരനെയും താറടിക്കാമോ അതെല്ലാം ചെയ്തുകൊണ്ടേയിരുന്നു. തോമസ് ഐസക്കിനെ ടാർഗറ്റ് ചെയ്തിരുന്നത് ചിത്തരഞ്ജനാണ്. ആലപ്പുഴയിലെ നിലവിലെ എം എൽ എ ആണ് ചിത്തരഞ്ജൻ. അതുപോലെ ജി സുധാകരനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും കാലമായി എച്ച് സലാമാണ്. ആലപ്പുഴ ജില്ലയിൽ എച്ച് സലാം വലിയ തോതിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ വോട്ട് വാങ്ങിയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം അവരുടെ ചട്ടുകമാണ് എന്ന് തുടരെ തുടരെയുള്ള ആരോപണങ്ങൾ അതിശക്തമായി. ഇപ്പോഴിതാ ജി സുധാകരൻ തുറന്നടിച്ചിരിക്കുകയാണ്. സി പി ഐ എം ഇപ്പോൾ കുറേ അധികം പാർട്ടി വിരുദ്ധരുടെ കൈകളിലേക്ക് പെട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ നടക്കുന്ന വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. എന്നാൽ ഒന്നും അറിയാതെ, ഒന്നും സംഭവിക്കാത്ത പോലെ എച്ച് സലാം വന്ന് ജി സുധാകരനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറയുകയാണ്, സൈബർ പോരാളികൾ ആര് തന്നെ ആയിരുന്നാലും ഞങ്ങളുടെ നേതാവിനെ സംരക്ഷിച്ചിരിക്കും എന്നൊക്കെയാണ് തട്ടിവിടുന്നത്. ആർ നാസറൊക്കെ ഈ പാർട്ടിയിൽ പിച്ചവെച്ച് തുടങ്ങിയ കാലം മുതൽ ജി സുധാകരൻ ആലപ്പുഴയിലെ കൊടികൊണ്ട നേതാവാണ്. സഖാവ് വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയിൽ കെട്ടിപ്പടുത്ത പാർട്ടിയെ പിന്നീട് അങ്ങോട്ടുള്ള കാലം നയിച്ചത് ജി സുധാകരനൊക്കെയാണ്. എന്നാൽ അദ്ദേഹം അധികാര രാഷ്ട്രീയ മോഹം കൈവടിഞ്ഞതുകൊണ്ട് മാത്രമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കോ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലേക്കോ ഒന്നും പിടിച്ചു കയറാൻ ശ്രമിക്കാത്തത്. എന്നാൽ ആർത്തിമൂത്ത് രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമിട്ട പലരും ഇന്ന് ജി സുധാകരൻ്റെ നാലിരട്ടി പാർട്ടിയിൽ നിന്ന് ആനുകൂല്യം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കെ വി തോമസ് അടക്കമുള്ളവർ പാർട്ടിയിലേക്ക് കടന്നു കയറിയതിനെ പറ്റി ജി സുധാകരൻ നേരത്തെ പറഞ്ഞ വിമർശനം അത് pinarayi vijayan ന്റെ നെഞ്ചത്ത് തന്നെയാണ് തറച്ചത്.